പെന്തക്കൊസ്ത അനുഭവത്തിൽ നിറഞ്ഞ് ടെക്സസിലെ ലേക്ക്‌പോയിന്റ് ചർച്ച്. ടെക്സസിലെ ലേക്ക്‌പോയിന്റ് ചർച്ചിൽ ഞായറാഴ്ച നടന്ന ശക്തമായ ആരാധനയിൽ 682 പേർ സ്നാനമേൽക്കുകയും ആയിരക്കണക്കിന് പേർ ആരാധനയിൽ പങ്കുകൊണ്ട് തിരുവചനം സ്വീകരിക്കുകയും ചെയ്തു. വ്യത്യസ്ത പ്രായക്കാർ, വ്യത്യസ്ത ചിന്താഗതിക്കാർ, വ്യത്യസ്ത പശ്ചാത്തലങ്ങളിലുള്ളവർ, എന്നാൽ ക്രിസ്തുവിന്റെ സുവിശേഷം അവരെ സ്പർശിച്ചപ്പോൾ അവരെല്ലാം ക്രിസ്തുവിൽ ഒന്നായി സ്നാനമേറ്റു. ക്രിസ്തുവിൽ ഏക ശരീരമായി മാറി. ചർച്ച് നിറഞ്ഞു കവിഞ്ഞതിനാൽ വിശുദ്ധ ഗ്രന്ഥവും പിടിച്ച് ആളുകൾ പടികളിലിരുന്ന് സുവിശേഷം ഗ്രഹിക്കുന്നത് ഹൃദയം നിറയ്ക്കുന്ന ദൃശ്യമായിരുന്നുവെന്ന് വിശ്വാസികൾ പറഞ്ഞു. ദേവാലയ പടികളിലിരുന്ന് മറ്റുള്ളവരോടൊപ്പം ആരാധനയിൽ പങ്കെടുത്തത് എക്കാലത്തെയും മികച്ച അനുഭവമായിരുന്നുവെന്നും ആരാധന അവിശ്വസനീയമാംവിധം ശക്തമായിരുന്നുവെന്നും ശുശ്രൂഷയിൽ പങ്കെടുത്തവർ വിശ്വാസ സാക്ഷ്യം നൽകി. ഞായറാഴ്ച നടന്ന ശുശ്രൂഷയിൽ പങ്കെടുത്തവരെല്ലാം പരിശുദ്ധാത്മാവിനാൽ അഭിഷിക്തരായി നിറമിഴികളോടെ ദൈവത്തെ ആരാധിക്കുന്ന കാഴ്ച ടെക്സസ് ജനതയ്ക്ക് അത്ഭുതാവഹമായ കാഴ്ചയായി മാറി. രക്തസാക്ഷികളുടെ ചുടുനിണത്താൽ കെട്ടിപ്പടുക്കപ്പെട്ട സഭയ്ക്ക് ഇത് വിശ്വാസത്തിന്റെ വിളവെടുപ്പ് കാലമായി മാറിയിരിക്കുന്നു. കിർക്കിന്റെ മരണവും എറിക്കയുടെ സ്നേഹസാക്ഷ്യവും ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് ആളുകളെ ആകർഷിക്കുന്നതായി പ്രീസ്റ്റ് ഇൻചാർജായ ജോഷ് ഹോവർട്ടൺ പറഞ്ഞു. International desk, Shekinah news.